കുറച്ച് വൃത്തി കൂടുതലുള്ള അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭയങ്കര നീറ്റായിട്ട് ഓർഗനൈസ് ചെയ്തൊക്കെ ചെയ്യുന്ന ആളുകൾ പറയാറുണ്ട്, എനിക്ക് OCD ആണ്. ശരിക്കും അങ്ങനത്തെ ആളുകൾക്കുള്ളൊരു ഡിസോർഡറാണ് ഈ OCD എന്ന് പറയുന്നത്. സത്യത്തിൽ എന്താണ് OCD? OCD എന്ന് പറയുന്നത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ആണ്. മെയിനായിട്ട് അതിന് രണ്ട് പാർട്ടാണുള്ളത്. ഒരു ഒബ്സഷണൽ പാർട്ടും രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഒരു കമ്പൽഷൻ പാർട്ടുമാണ് ഉള്ളത്. ഒബ്സഷൻ പാർട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഇറാഷണൽ ആയിട്ടുള്ള ഒരു ലോജിക്കും ഇല്ലാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിലോട്ട് വരിക. അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കറിയാം ഈ ചിന്തകളെ കൊണ്ട് ഒരു ആവശ്യമില്ല, ഇത് ഭയങ്കര ഒരു ലോജിക്കില്ലാത്ത ഒരു ആവശ്യമില്ലാത്ത ചിന്തകളാണ്, പക്ഷെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഈ ഇപ്പോൾ നമ്മൾ സപ്പോസ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾക്ക് തോന്നുകയാണ്, അതായത് എൻ്റെ മേലിൽ കുറേ ഡേർട്ടുണ്ട് അല്ലെങ്കിൽ ജേംസ് കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും എന്താ പറയുക കൈ കഴുകണം എന്നുള്ള തോന്നുക, അല്ലെങ്കിൽ എപ്പോഴും കുളിക്കണം എന്നുള്ളൊരു തോന്നൽ അയാൾക്ക് വരികയാണ്. ആ തോന്നൽ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ടെൻഷൻ, ഒരു സ്ട്രെസ് ഉണ്ട്. ഓക്കെ, ആ ഒരു തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓക്കെ എന്നാൽ പിന്നെ ആ സ്ട്രെസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്തായിരിക്കും, അയാൾ പോയിട്ട് കുളിക്കും. ആ ഒരു ബിഹേവിയർ ആണ് ശരിക്കും കമ്പൽഷൻ എന്ന് പറയുന്ന പാർട്ടിൽ വരുന്നത്. അപ്പോൾ OCD ചിലപ്പോൾ ഒരു ഒബ്സഷൻ മാത്രമായിട്ട് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ കമ്പൽഷൻ മാത്രമായിട്ട് വരാം, അല്ലെങ്കിൽ രണ്ടും കൂടെ ടുഗെദർ ആയിട്ടും വരാൻ പറ്റും. അതാണ് ശരിക്കും OCD അഥവാ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്.